സീഫിലെ വാട്ടർ ഗാർഡൻ സിറ്റിയിലുള്ള ഡാൻസിംഗ് ഫൗണ്ടൻ കാണാൻ അത് ഔദ്യോഗികമായി പ്രവർത്തനം ആരംഭിച്ച ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിരവധി സന്ദർശകരാണ് എത്തിയിരിക്കുന്നത്. അപ്പൊ അധികം വൈകാതെ മനാമയിലെ ഒരു മസ്റ്റ് വിസിറ്റ് സ്പോട്ട് എന്നുള്ള രീതിയിൽ ഇത് ഖ്യാതി നേടുമെന്നാണ് അത് കണ്ട എല്ലാ ആളുകളും അഭിപ്രായപ്പെടുന്നത്. വാട്ടർ ഗാർഡൻ സിറ്റിയിലെ ഈ ഡാൻസിംഗ് ഫൗണ്ടന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ബഹ്റൈനിലെ തന്നെ ഏറ്റവും വലിയ ഡാൻസിംഗ് ഫൗണ്ടൻ ആണ്. സ്പെഷ്യൽ വാട്ടർ ലൈറ്റ് ഷോസും എല്ലാ ദിവസവും ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നു. അപ്പോൾ കണ്ണിന് കുളിർമയേകുന്ന ഈ കാഴ്ചകൾ കാണാനും സുഖശീതളമായ ഇപ്പോഴത്തെ കാലാവസ്ഥ ആസ്വദിക്കാനുമായി വാട്ടർ ഗാർഡൻ സിറ്റിയിലെ ഡാൻസിങ് ഫൗണ്ടന്റെ അവിടേക്ക് പോകുന്ന ആളുകൾ ഈ ടൈമിംഗ് ഒന്ന് നോട്ട് ചെയ്തോളൂ. വാട്ടർ ലൈറ്റ് ഷോ നടക്കുന്നത് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രണ്ട് മണിക്കും ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്കും പിന്നീട് വൈകിട്ടാണ് ആറ് മണി, ഏഴ് മണി, എട്ട് മണി, ഒൻപത് മണി, പത്ത് മണി ഈ സമയങ്ങളിലാണ് സ്പെഷ്യൽ ഷോസ് അവിടെ നടക്കുന്നത്. വാട്ടർ ഗാർഡൻ സിറ്റിയെ പറ്റി പറയുമ്പോൾ ഇരുപത്തിയെട്ടാം തീയതി വെള്ളിയാഴ്ച നടക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഇവന്റിനെ കുറിച്ച് കൂടി ബഹ്റൈനിലെ മലയാളി പ്രവാസികളെ നമ്മളൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എപ്പോഴും പ്രവാസികളുടെ ആരോഗ്യത്തിന് മുൻഗണന നൽകിക്കൊണ്ട് നിരവധി ആക്ടിവിറ്റീസ് ചെയ്യുന്ന ഷിഫാൽ ജസീറ മെഡിക്കൽ സെന്റർ പ്രമേഹത്തിനൊരു ബോധവൽക്കരണം എന്നുള്ള രീതിയിൽ ഒരു അവയർനെസ് പ്രോഗ്രാം നടത്തുന്നുണ്ട്. വാക്കത്തോണും സൂംബയും ഫിറ്റ്നസ് ചലഞ്ചും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നവംബർ ഇരുപത്തിയെട്ടാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം മൂന്ന് മണി തൊട്ട് രാത്രി ഏഴ് മണി വരെ ഈ ഒരു സംരംഭം അവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൽ പങ്കെടുത്ത് മെഡൽസും ഗീവ് അവേ സ്വന്തമാക്കാനൊക്കെയുള്ള അവസരങ്ങളുണ്ട്. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണമെന്ന് മാത്രം. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അഞ്ഞൂറ് പേർക്ക് ടീഷർട്ട്സും മെഡൽസും ക്യാപ്പും ഒക്കെ അടങ്ങുന്ന ഒരു കിറ്റ് കൂടി അവർ നൽകുന്നുണ്ട്. Bahrain O I C C Kozhikode ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന കോഴിക്കോട് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ ഭാഗമായി ക്വിസ് മത്സരം സംഘടിപ്പിക്കുന്നു. വരുന്ന വെള്ളിയാഴ്ച നവംബർ ഇരുപത്തി എട്ടാം തീയതിയാണ് ക്വിസ് മത്സരം സംഘടിപ്പിക്കുന്നത്. ബഹ്റൈനിലെ ഏഴ് മുതൽ പത്ത് വരെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഇതിൽ പങ്കെടുക്കാം. രജിസ്റ്റർ ചെയ്യാനായി ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഗൂഗിൾ ഫോം ലഭിക്കുന്നതാണ്. അതുവഴിയാണ് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കേണ്ടത്. രാവിലെ പത്തര തൊട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ടര വരെയായിരിക്കും ക്വിസ് മത്സരം നടക്കുക. Bahrain Vartha evening updates രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയഞ്ചാം തീയതി ചൊവ്വാഴ്ച.